ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം 79-ൽ പ്രവൃത്തികളുടെ അധ്യായം 13 1-ഉം 2-ഉം വാക്യങ്ങൾ നിന്ന് പൗലോസും ബർന്നബാസും സുവിശേഷ വേലയ്ക്കായി പരിശുദ്ധാത്മാവിനാൽ വിളിക്കപ്പെടുകയും അന്ത്യോക്യയിലെ സഭ അവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തുവെന്ന് ധ്യാനിച്ചു. ഇന്ന് ഭാഗം 80-ൽ പ്രവൃത്തികൾ 13-ന്റെ മൂന്നാം വാക്യം ധ്യാനിക്കാം. മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. സുവിശേഷ വേലയ്ക്കായിട്ട് അവരെ പറഞ്ഞയച്ചു എന്ന് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കും. ഇവിടെ പ്രവൃത്തികൾ 1-ന്റെ 8-ൽ പറഞ്ഞിരിക്കുന്നത് ഭൂമിയുടെ അറ്റത്തോളവും എന്ന വാക്യാംശത്തിലൂടെ മഹത്തായ മിഷണറി പ്രവർത്തനം ആരംഭിക്കും. 13-ാം അധ്യായത്തിൽ വിവരിക്കുന്ന മിഷണറി തത്വങ്ങൾ മിഷണറിമാരെ അയക്കുന്ന എല്ലാ സഭകൾക്കും മാതൃകയാണ്. ഒന്ന്, മിഷണറി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പ്രാദേശിക സഭ പ്രാർത്ഥനയാലും ഉപവാസത്താലും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ യോഗ്യരായവരെ അയക്കുന്നു. രണ്ടാമതായിട്ട് പ്രവാചക ശുശ്രൂഷയോടും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളോടും അവന്റെ പ്രവർത്തനങ്ങളോടും അവന്റെ മാർഗനിർദ്ദേശങ്ങളോടും സഭ ക്രിയാത്മകമായി പ്രതികരിക്കുന്നു. മൂന്നാമത്, പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക വിളിയോടും ഇച്ഛയോടും കൂടെ മാത്രമേ മിഷണറിമാർ പുറത്തേക്ക് പോകുവാൻ പാടുള്ളൂ. നാലാമതായിട്ട്, പ്രാർത്ഥനയാലും ഉപവാസത്താലും പരിശുദ്ധാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരണമായിട്ട് ഉറച്ചു നിന്നുകൊണ്ട് മിഷണറി പ്രവർത്തനത്തിനായി ദൈവം ചില വ്യക്തികളെ വിളിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അഞ്ചാമതായി, കൈവച്ച് മിഷണറിമാരെ പുറത്തയക്കുന്നതിലൂടെ പുറത്തേക്ക് പോകുന്നവരെ സഹായിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ചുമതല സഭ ഏറ്റെടുത്തിരിക്കുന്നതായി സൂചിപ്പിക്കുന്നു. പ്രവൃത്തികൾ 13-ന്റെ 2 തൊട്ട് 4 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, അവർ കർത്താവിനെ ആരാധിച്ചു ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. പരിശുദ്ധാത്മാവരെ പറഞ്ഞയച്ചിട്ട് അവർ സിലിക്കയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. മിഷണറിമാരെ അയക്കുന്ന പ്രാദേശിക സഭയുടെ ചുമതലകളെപ്പറ്റി നമ്മൾക്ക് നോക്കാം. ഒന്ന്, സ്നേഹത്തോടും ദൈവീക മൂല്യത്തോടെയുമുള്ള നടപടിയോടുമാണ് മിഷണറിമാരെ അവരുടെ വയലുകളിലേക്ക് അയക്കേണ്ടത്. 3 യോഹന്നാൻ 6-ാം വാക്യം അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തിന് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. നീ അവരെ ദൈവത്തിന് യോഗ്യമാകും വണ്ണം യാത്ര അയച്ചാൽ നന്നായിരിക്കുമെന്ന് അവിടെ അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാമതായിട്ട് സഭ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രവൃത്തികൾ 12:5 നാം വായിക്കുന്നു, ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോട് അവർക്ക് വേണ്ടി, അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോകുന്നു. എഫേസ്യർ 6:18-19 വാക്യങ്ങളിൽ പറയുന്നു, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരാൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിൽ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന അനിവാര്യമാണ് ഓരോ മിഷണറി പ്രവർത്തനങ്ങളുടെയും പിൻപിൽ. അതാണ് ശക്തി അവിടെ പകർന്നു കൊടുക്കുന്നത്. കൂടാതെ സഭ സാമ്പത്തികമായ കാര്യങ്ങളിൽ അവരെ സഹായിക്കണം. ലൂക്കോസ് 10:7 പറയുന്നു, അവർ തരുന്നത് തിന്നും കുടിച്ചും കൊണ്ട് ആ വീട്ടിൽ തന്നെ പാർപ്പിൻ, വേലക്കാർ തന്റെ കൂലിക്ക് യോഗ്യരല്ലോ, വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മാറിപ്പോകരുത്. 3 യോഹന്നാന്റെ 6 തൊട്ട് 10 വരെ ഉള്ള വാക്യങ്ങളിൽ പറയുന്നത്, അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തിന് സാക്ഷ്യം പറഞ്ഞിരിക്കും, നീ അവരെ ദൈവത്തിന് യോഗ്യമാം വണ്ണം യാത്ര അയച്ചാൽ നന്നായിരിക്കും. തിരുനാമം നിമിത്തമല്ലോ അവർ ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടത്. ആകയാൽ നാം സത്യത്തിന് കൂട്ടുവേലക്കാരാകേണ്ടതിന് ഇങ്ങനെയുള്ളവരെ സൽക്കരിക്കേണ്ടതാകുന്നു. സഭയ്ക്ക് ഞാൻ ഒന്ന് എഴുതിയിരിക്കുന്നിരുന്നു, എങ്കിലും അവരിൽ പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്ന ദിയത്രോഫോസ് ഞങ്ങളെ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വന്നാൽ അവൻ ഞങ്ങളെ ദുർവാക്ക് പറഞ്ഞ് ശകാരിച്ച് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി അവൻ ഓർമ്മ വരുത്തും. അവൻ അങ്ങനെ ചെയ്യുന്നത് പോരാ എന്ന് വെച്ച് താൻ സഹോദരന്മാരെ കൈക്കൊള്ളാതിരിക്കുന്നത് മാത്രമല്ല, അതിന് മനസ്സുള്ളവരെ വിരോധിക്കുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. നാലാമതായിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്നേഹദാനങ്ങൾ നൽകുക. ഫിലിപ്പിയ ലേഖനം 4:10, 14 തൊട്ട് 18 വാക്യങ്ങൾ നാം അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു. മുമ്പേ തന്നെ നിങ്ങൾക്ക് വിചാരം ഉണ്ടായിരുന്നു, എങ്കിലും അവസരം കിട്ടിയില്ല. എങ്കിലും എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി. ഫിലിപ്പിയരെ, സുവിശേഷ ഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മക്കദോന്യയിൽ നിന്ന് പുറപ്പെട്ടാറെ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചിലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. തെസ്സലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രേ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാം ഉണ്ട്, സമൃദ്ധിയായും ഇരിക്കുന്നു. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാഗമായി എപ്പഫ്രോദിത്തോസിനെ കയ്യിൽ ഞാൻ പ്രതിഗ്രഹിച്ച് തൃപ്തനായിരിക്കുന്നു. അങ്ങനെ പ്രാദേശിക സഭ സത്യത്തിന് കൂട്ടുവേലക്കാർ ആയിത്തീരുന്നു. 3 യോഹന്നാന്റെ 8-ാം വാക്യത്തിൽ പറയുന്നു, ആകയാൽ നാം സത്യത്തിന് കൂട്ടുവേലക്കാരാകേണ്ടതിന് ഇങ്ങനെയുള്ളവരെ സൽക്കരിക്കേണ്ടതാകുന്നു. ഫിലിപ്പിയ ലേഖനം 1:5 പറയുന്നു, ഒന്നാം നാൾ മുതൽ ഇതുവരെയും സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്കുള്ള കൂട്ടായ്മ നിമിത്തം എന്ന്. ആറാമതായിട്ട് മിഷണറിമാരായിട്ട് പോകുന്നവർക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്യുവാനും മനസ്സുണ്ടായിരിക്കണം. അങ്ങനെ ഉള്ള വ്യക്തികളാണ് ഈ വേലയ്ക്കായിട്ട് ഇറങ്ങിപ്പുറപ്പെടേണ്ടത്. പ്രവർത്തികൾ 15:25 26 വാക്യം പറയുന്നത്, നിങ്ങൾ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്തു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ നമ്മുടെ പ്രിയ ബർന്നബാസിനോടും പൗലോസിനോടും കൂടെ നിങ്ങളുടെ അടുക്കൽ അയക്കണമെന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ടു നിശ്ചയിച്ചു. ഇവിടെ പൗലോസിനെയും ബർന്നബാസിനെയും സഭ കൈവച്ച് പറഞ്ഞയച്ചു. പരിശുദ്ധാത്മാവ് നിയമിച്ച ഇവരെ തങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് കാണിപ്പാനായിട്ട് കൈവയ്പ് നടന്നു. അതുപോലെ നാം വായിക്കുന്നു, കൈവയ്പ്പിനാൽ മറ്റുള്ളവർക്ക് കൃപാവരങ്ങൾ പകർന്നു കൊടുക്കുവാൻ അപ്പോസ്തലന്മാർക്ക് കഴിഞ്ഞു. 1 തിമോഥെയോസ് 4:14 വാക്യത്തിൽ വായിക്കുന്നു, മൂപ്പന്മാരുടെ കൈവയ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായ നിന്നുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. 2 തിമോഥെയോസ് 1:6, അതുകൊണ്ട് എൻ്റെ കൈവയ്പ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തും. അനന്യാസ് കൈവച്ചപ്പോൾ ശൗൽ കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മപൂർണനായി എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. പ്രവൃത്തികൾ 9:17, അങ്ങനെ അനന്യാസ് ആ വീട്ടിൽ ചെന്ന് അവൻ്റെ മേൽ കൈവച്ചു, ശൗലേ സഹോദരാ, നീ കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മപൂർണനാകേണ്ടതിന് നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ യേശു എന്ന കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പൗലോസ് കൈവച്ചപ്പോൾ എഫെസോസിലെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. പ്രവൃത്തികൾ 19:6, പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. ഇപ്രകാരമുള്ള പ്രത്യക്ഷമായ അനുഗ്രഹങ്ങൾ പകരുവാൻ സാധിക്കാത്ത കൈവപ്പ് പ്രയോജനരഹിതമാണ് എന്ന് ഓർക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വഭാവം നമ്മൾക്ക് ഏവർക്കും ഉണ്ടാകും. അപ്രകാരം പ്രാർത്ഥിച്ച സംഭവ സാഹചര്യങ്ങളാണ് ഇനിയും പറയുവാൻ പോകുന്നത്. ഒന്ന്, എപ്പഫ്രാസ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെന്ന് കൊലോസ്യർ 4:12 നാം വായിക്കും. നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുയേശുവിൻ്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവികത്വം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു.
രണ്ടാമതായിട്ട് പൗലോസ് തെസ്സലോനിക്കയിലേക്കുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായിട്ട് നാം 1 തെസ്സലോനിക്കർ 5:23 വായിക്കുന്നു. സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. അദ്ദേഹം പ്രാർത്ഥിച്ചു. അപ്പോസ്തലന്മാർ ഡിക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നു. പ്രവൃത്തികൾ 6:6. അപ്പോസ്തലന്മാരുടെ മുമ്പാകെ നിർത്തി അവർ പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈവച്ചു എന്ന്. നാലാമത് പത്രോസും യോഹന്നാനും മറ്റുള്ളവർ പരിശുദ്ധാത്മ പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രവൃത്തികൾ 8:14-15 വാക്യങ്ങളിൽ വായിക്കുന്നു. അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. അഞ്ചാമതായിട്ട് സഭ പത്രോസിന്റെ വിടുതലിനായിട്ട് പ്രാർത്ഥിച്ചു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. പ്രവൃത്തികൾ 12:5. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോട് അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോയി. ആറാമതായിട്ട് അന്ത്യോക്യ സഭ പൗലോസിനും ബർന്നബാസിനും വേണ്ടി പ്രാർത്ഥിച്ചു. പ്രവൃത്തികൾ 13:3. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. ഏഴാമതായിട്ട് അപ്പോസ്തലന്മാർ എഫേസോസ് സഭയും മൂപ്പന്മാരും തെറ്റിൽ നിന്നും വിടുവിക്കപ്പെടുവാനായിട്ട് പ്രാർത്ഥിച്ചതായിട്ട് പ്രവൃത്തികൾ 20:36 കാണും. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ മുട്ടുകുത്തി അവരെല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ചു. പൗലോസ് അപ്പോസ്തലന്റെ ആദ്യത്തെ മിഷണറി പര്യടനം അധ്യായം 13:4 മുതൽ 14, അധ്യായം 14:28 വരെ ആണ് നാം വായിക്കുന്നത്. അത് AD 44-നും 49-നും ഇടയിലുള്ള സമയമാണ്. സുവിശേഷ ഘോഷണത്തിന്റെ ദൈവിക പദ്ധതിയുടെ ആദ്യ ഘട്ടം ആരംഭിക്കുന്നതിന് വിവരിച്ചിരിക്കുന്നത് 13-ാം അധ്യായത്തിലാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശു തന്റെ ശിഷ്യഗണത്തോട് പറയുന്നു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിപ്പിൻ. മർക്കോസ് 16:15. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിൽ ഒക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ. എന്നാൽ ഇത് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് നിർവഹിക്കേണ്ടതെന്ന് വെളിപ്പെടുത്തിയതായി പ്രവൃത്തികൾ 1:8 വായിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടവും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. അതാണ് വിവിധ ഘട്ടങ്ങളായിട്ട് പറയുന്നത്, എവിടെ നിന്ന് ആരംഭിച്ച് എങ്ങോട്ട് എത്തണമെന്നുള്ളത്. പത്രോസ് മുഖാന്തരം യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ദൈവരാജ്യത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു. മത്തായി സുവിശേഷം 16:19, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. പത്രോസിന്റെ പ്രവർത്തനം പ്രവൃത്തിയിൽ 12-ാം അധ്യായത്തിൽ കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തിയിൽ 15-ാം അധ്യായം 7, ഗലാത്യലേഖനം 2:7 തൊട്ട് 17, കൂടാതെ പത്രോസിന്റെ ലേഖനങ്ങൾ വഴി മാത്രം നമ്മൾക്ക് പ്രാപിക്കാൻ അല്ലെങ്കിൽ അറിയുവാൻ സാധ്യമായി തീർന്നിട്ടുള്ളൂ. പ്രവൃത്തികൾ 15-ന്റെ 6 തൊട്ട് 7 വരെ ഈ സംഗതിയെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വന്നുകൂടി വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞത്, സഹോദരന്മാരെ, കുറെ നാൾ മുമ്പേ ദൈവം നിങ്ങളിൽ വെച്ച് ഞാൻ മുഖാന്തരം ജാതികൾ സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ. ഗലാത്യലേഖനം 2-ന്റെ 7 തൊട്ട് 17 വരെ നാം വായിക്കുന്നത്, നേരെ മറിച്ച് പരിച്ഛേദനയുടെ അപ്പോസ്തലത്വത്തിനായി പത്രോസിനോടുകൂടെ വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോടുകൂടെയും വ്യാപരിച്ചതുകൊണ്ട് പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം എന്ന പോലെ എനിക്ക് അഗ്രചർമ്മക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ട് എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞും കൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷം അറിയിക്കത്തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കി തന്നു. ദരിദ്രരെ ഞങ്ങൾ ഓർത്തുകൊള്ളണമെന്ന് മാത്രം അവർ പറഞ്ഞു. അങ്ങനെ ചെയ്യുവാൻ ഞാൻ ഉത്സാഹിച്ചുമിരിക്കുന്നു. എന്നാൽ കേഫാവ് അന്ത്യോക്യയിൽ വന്നാറെ അവനിൽ കുറ്റം കാണുകയാൽ ഞാൻ അഭിമുഖമായി അവനോട് എതിർത്തു നിന്നു. യാക്കോബിന്റെ അടുക്കൽ നിന്ന് ചിലർ വരും മുമ്പേ അവൻ ജാതികളോടുകൂടെ തിന്നു പോന്നു. അവർ വന്നപ്പോഴോ അവൻ പരിച്ഛേദനക്കാരെ ഭയപ്പെട്ടു പിൻവാങ്ങി പിരിഞ്ഞു നിന്നു. ശേഷം യഹൂദന്മാരും അവനോടുകൂടെ കപടം കാണിച്ചതുകൊണ്ട് ബർന്നബാസും അവരുടെ കപടത്താൽ തെറ്റിപ്പോവാൻ ഇടവന്നു. അവർ സുവിശേഷത്തിന്റെ സത്യം അനുസരിച്ച് ചൊവ്വായി നടക്കുന്നില്ല എന്ന് കണ്ടിട്ട് ഞാൻ എല്ലാവരും കേൾക്കെ കെഫാവിനോട് പറഞ്ഞത്, യഹൂദനായ നീ യഹൂദ മര്യാദ പ്രകാരമല്ല ജാതികളുടെ മര്യാദ പ്രകാരം ജീവിക്കുന്നുവെങ്കിൽ നീ ജാതികളെ യഹൂദ മര്യാദ അനുസരിപ്പാൻ നിർബന്ധിക്കുന്നതെന്ത്? നാം സ്വഭാവത്താൽ ജാതികളിൽ നിന്നുള്ള പാപികളല്ല, യഹൂദന്മാരത്ര. എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലല്ലാതെ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അറിഞ്ഞിരിക്ക കൊണ്ട് നാമും ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാലല്ല ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചു. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ. എന്നാൽ ക്രിസ്തുവിൽ നീതീകരണം അന്വേഷിക്കുകയിൽ നാമും പാപികളെന്ന് വരുന്നുവെങ്കിൽ ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷക്കാരൻ എന്നോ ഒരു നാളുമല്ല. കാരണം ഭൂലോകത്തിന്റെ അറ്റത്തോളവും ജാതികളുടെ ഇടയിലുള്ള പ്രവർത്തനം പൗലോസിനു വേണ്ടി ദൈവം വേർതിരിച്ചിരുന്നു എന്ന് കാണാം. അഗ്രചർമ്മികളായ ജാതികളുടെ ഇടയിൽ സുവിശേഷഘോഷണം പൗലോസിനെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുകയാണെന്ന് നിർണയമുണ്ടായിരുന്നു. ഗലാത്യർ 2-ന്റെ 7 തൊട്ട് 8 വരെ നാം വായിക്കുന്നു, നേരെ മറിച്ച് പരിച്ഛേദനയുടെ അപ്പോസ്തലത്വത്തിനായി പത്രോസിനോടുകൂടെ വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോടുകൂടെയും വ്യാപരിച്ചതുകൊണ്ട് പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം എന്ന പോലെ എനിക്ക് അഗ്രചർമ്മക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിക്കപ്പെടുന്നു വെച്ചിരിക്കുന്നു എന്ന് അത് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്.
ഈ പ്രവർത്തന ആരംഭത്തിനായി ദമസ്കോസിലും യെരുശലേമിലും കൈസരിയിലും തർസോസിലും അന്ത്യോക്യയിലും പ്രാപിച്ച സുവിശേഷ ഘോഷണ പ്രവർത്തനം വളരെയധികം സഹായിച്ചു എന്ന് നാം തിരുവനന്തപുരം കാണും. പ്രവർത്തികൾ 9:22, 26, 30 വാക്യങ്ങൾ നാം നോക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമാകും. ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. അവൻ യെരൂശലേമിലെത്തിയാറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. എന്നാൽ അവനൊരു ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ എല്ലാവരും അവനെ പേടിച്ചു. സഹോദരന്മാർ അതറിഞ്ഞ് അവനെ കൈസരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് തർസോസിലേക്ക് അയച്ചു. പ്രവൃത്തികൾ 11:26 നാം വായിക്കുന്നു, അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർ ക്രിസ്ത്യാനികളെന്ന പേർ ഉണ്ടായി. കർത്താവിൻ്റെ കൽപ്പനകളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് വളരെയധികം സഹനതയുടെയും യാതനയുടെയും വഴികളിലൂടെ സുവിശേഷഘോഷണത്തിനായി പുറപ്പെട്ടു. ആ നിയോഗം നാം കാണുന്നു. തൻ്റെ നാമം ജാതികളുടെ ഇടയിൽ വഹിക്കണമെന്നുള്ള കൽപ്പന. പ്രവർത്തികൾ 9:15, കർത്താവിനോട് നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകും. അതുപോണക്ക് ദൂരദേശത്ത് ഉള്ള ജാതികളുടെ ഇടയിലേക്ക് അയക്കുമെന്ന് തിരുവചനത്തിലൂടെ സ്പഷ്ടീകരിക്കുന്നു. പ്രവർത്തികൾ 22:21, അവൻ എന്നോട് നീ പോക, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കിലേക്ക് അയക്കുമെന്ന് കൽപ്പിച്ചു. ഇപ്പോൾ ഞാൻ നിന്നെ അയക്കുന്നു എന്ന് പ്രവൃത്തിയുടെ പുസ്തകം 26:18 നാം വായിക്കുന്നു. അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണു തുറപ്പാനും അവരെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിപ്പാനും ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു എന്ന് കൽപ്പിച്ചു. ഇവിടെ കാണുന്ന അയക്കുക എന്നതിൻ്റെ മൂല പദത്തിൽ നിന്നാണ് അയക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള അപ്പോസ്തോലൻ എന്നതിൻ്റെ ഉത്ഭവം. ദൈവവിളിയാൽ പൗലോസ് അപ്പോസ്തോലനായിരുന്നെങ്കിലും പ്രായോഗികമായി തൻ്റെ അപ്പോസ്തോലത്വം വെളിപ്പെട്ടത് പരിശുദ്ധാത്മാവിനാൽ അവൻ അയക്കപ്പെട്ടപ്പോഴാണ്. പ്രവൃത്തികൾ 13:4 പറയുന്നു, പരിശുദ്ധാത്മാവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. ക്രിസ്തു തന്നെ അയച്ചുവെന്ന നിശ്ചയം പൗലോസ് അപ്പോസ്തലന് ഉണ്ടായിരുന്നു. അത് 1 കൊരിന്ത്യർ 1:17 അദ്ദേഹം പറയുന്നു, സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചു. ക്രിസ്തുവിന്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ലതാനും. അപ്പോസ്തലൻ എന്ന അഭിധാനം അല്ലെങ്കിൽ അഭിസംബോധനം താൻ സ്വീകരിച്ചത് തൻ്റെ പ്രഥമ പ്രേക്ഷിത പ്രയാണം ആരംഭിച്ചതിനു ശേഷമാണ്.
പ്രവൃത്തികൾ 14:4 വായിക്കുന്നു, എന്നാൽ പട്ടണത്തിലെ ജനസമൂഹം ഭിന്നിച്ചു, ചിലർ യഹൂദന്മാരുടെ പക്ഷത്തിലും ചിലർ അപ്പോസ്തലന്മാരുടെ പക്ഷത്തിലുമായി. അത് ഈ നിയോഗം അന്ത്യം വരെ അദ്ദേഹം തുടരുകയും ചെയ്തുവെന്ന് നാം തിരുവചനത്തിലൂടെ വായിക്കുന്നു. 2 തിമോഥെയോസ് 1:1, പൗലോസും സിൽവാനോസും തിമോഥെയോസും പിതാവായ ദൈവത്തിലും കർത്താവായ യേശുക്രിസ്തുവുള്ള തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുന്നത് അവിടെ അദ്ദേഹം അത് പ്രതിപാദിച്ചിട്ടുണ്ട്. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗം ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും സത്യസന്ധതയോടും ചെയ്യുവാൻ പൗലോസ് ഇടയായി തീർന്നു. അദ്ദേഹം സുവിശേഷ ഘോഷണം ജാതികളുടെ ഇടയിലേക്ക് എത്തുവാൻ തക്കവണ്ണം പ്രവർത്തിച്ചു. തൻ്റെ 33 വർഷക്കാലം ദൈവം പൗലോസിനെ ഉപയോഗിച്ചു. വിവിധ കഷ്ടങ്ങളിലൂടെയും കഠിനതകളിലൂടെയും അദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നു. ജീവിതത്തിൽ ഒരിക്കലും പതറിപ്പോയില്ല. ജീവിത ക്ലേശങ്ങളും ഭാരങ്ങളും ഉണ്ടായപ്പോൾ അവിടെയൊക്കെയും പതറാതുന്നത് ക്രിസ്തുവിൻ്റെ ശക്തി തന്നിൽ കൂടി ആവരിച്ചതിനാലാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തന്നിൽ കൂടി ആവരിച്ചതിനാണ്. ആയതിനാൽ മിഷണറി പ്രവർത്തനങ്ങളിലേക്ക്, ദൈവീയ വേലയ്ക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നവർ ഭയത്തോടും വിറയലോടും മറ്റുള്ളവരെ ഭയന്നല്ല, പക്ഷേ ഭയവും വിറയലും ആവശ്യമാണ്. എവിടെ? ദൈവസന്നിധിയിൽ തന്നെ ഏൽപ്പിച്ചു നിൽക്കുന്ന നിയോഗം ശരിയാവണ്ണം ചെയ്യുവാൻ തക്കവണ്ണം ഞാൻ പ്രാപ്തനും. അതിനുവേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക, കണ്ണുനീരൊഴുക്കിയ ഒരു വ്യക്തിയാണ് പൗലോസ് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും. കാരണം വലിയ ഒരു ഉത്തരവാദിത്വമാണ് സുവിശേഷം അറിയിക്കുക, അനേക ആത്മാക്കളെ ദൈവത്തിനു വേണ്ടി നേടുക, സാത്താൻ്റെ അധീനതയിൽ നിന്ന് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുക എന്നത്. അത് പൂർണ്ണ വിധത്തിൽ വിധേയപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ. സുവിശേഷ വേല എന്ന് പറഞ്ഞ് പലരും ഇറങ്ങി പുറപ്പെടാറുണ്ട്. പക്ഷേ ഒരു ക്ലേശവും കഷ്ടവും വരുമ്പോൾ അലമുറയിടുന്ന വ്യക്തി ജീവിതങ്ങളായി കാണും. ആ ക്ലേശത്തെ, കഷ്ടതയെ ഏറ്റുകൊള്ളുവാൻ തക്കവണ്ണം പ്രാപ്തനായിട്ട് വേണം ഒരുവൻ സുവിശേഷ വേലയ്ക്കായിട്ട് ഇറങ്ങി പുറപ്പെടേണ്ടത്. ജാതികളുടെ ഇടയിലായാലും വ്യക്തി ജീവിതങ്ങളുടെ ഇടയിലായാലും അവിടെയാണ് ദൈവത്തിൻ്റെ കൃപാദാനം പകർന്ന് കൊടുത്ത് മറ്റുള്ളവരുടെ ജീവിതത്തെ ദൈവസന്നിധിയിലേക്ക് നയിപ്പാൻ തക്കവണ്ണം പ്രാപ്തനാക്കുന്നു. നാം അപ്രകാരം ആയിത്തീരുവാൻ തക്കവണ്ണം എത്ര വിലപ്പെട്ട രക്ഷയുടെ സുവിശേഷം നാം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം, നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം അവരുടെ പരിശ്രമത്തെ ഓർക്കുക, അവരുടെ പ്രവർത്തനങ്ങളെ ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കതൊക്കെ ചെയ്യാൻ സാധിക്കും. നാം തിരഞ്ഞെടുക്കപ്പെട്ട് തിരക്കപ്പെട്ട മിഷണറി പ്രവർത്തനങ്ങളുള്ളവരായിരിക്കുകയില്ല. പക്ഷേ നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കും. നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്, അവരെ കഴിവിനനുസരിച്ച് അവരെ സഹായിക്കുക, അത് ഏത് വിധത്തിലായിരുന്നാലും അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ള അനിവാര്യത മറക്കരുത്. സഹോദരങ്ങളെ, ദൈവം നമ്മളെ ഓരോരുത്തരെയും ആക്കിയിരിക്കുന്ന ഓരോ ചുമതലയിലാണ്. എല്ലാവരും മിഷൻ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നില്ല, എല്ലാവരും വചന ശുശ്രൂഷയിലേക്ക് പോകുന്നില്ല, എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ല. പക്ഷേ നമ്മളെ ആക്കിയിരിക്കുന്നിടത്ത് ഇങ്ങനെയുള്ള ദൈവീയ വേല ചെയ്യുന്നവരെ ഓർക്കുവാനും അവരെ നാം മനസ്സിൽ കരുതി അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അവരുടെ പ്രവർത്തനങ്ങളുടെ ആ ശക്തിക്ക് വേണ്ടി അവരെ സഹായിപ്പാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മളാൽ കഴിവ് അവരെ സഹായിക്കുക. അത് എങ്ങനെയായിരുന്നാലും ശരി, അത് നിങ്ങളാൽ കഴിയും. അത് അവരവർക്ക് അത് സാധ്യമായി തീരത്തുള്ളൂ. ദൈവം അതിന് നിങ്ങൾക്ക് പ്രത്യുപകാരം നൽകുകയും ചെയ്യും. നിത്യജീവന് വേണ്ടി നമ്മളെ ഒരുക്കുന്നത് ആ ദൈവമാണ്. ആ നമ്മുടെ ആത്മാർത്ഥത, നമ്മുടെ സത്യസന്ധത, നമ്മുടെ ഹൃദയശുദ്ധത അതവിടെ വെളിവാകണം. നമുക്ക് കുറ്റം പറയുവാൻ സാധിക്കും, പക്ഷേ അവർ കടന്നു പോകുന്ന വഴികൾ, അവരായിരിക്കുന്നിടത്തുള്ള നിന്ദകൾ, പരിഹാസങ്ങൾ, അതൊന്നും നാം അറിയുന്നില്ല. അതിനാൽ അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. എല്ലാ പ്രവർത്തനത്തിനും വേണ്ടി ദൈവഹിതം മാനിക്കപ്പെടുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും ദൈവത്തെ സ്തുതിക്കാം, വന്ദിക്കാം, മഹത്വീകരിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട് നന്മ ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തരായി തീരട്ടെ. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ.